Guys, welcome back. നമ്മൾ ഈ കണ്ട ഈ സീൻ എന്ന് പറയുന്നത് ഒരുപക്ഷെ മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സീൻ. കടുത്ത അപരാധം എന്ന് വേണമെങ്കിൽ പറയാം. ബിഗ് ബോസ് ഷോയോടുള്ള വലിയ ഇഷ്ടം കൊണ്ട് പറയുന്നത് ഇത് തീർച്ചയായും ബിഗ് ബോസിന്റെ ക്രെഡിബിലിറ്റിയെ നല്ല രീതിയിൽ ബാധിക്കും. കാരണം അത്തരത്തിലുള്ള ഡ്രാമയാണ് ഇവിടെ ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ കളിച്ചിരിക്കുന്നത്. ലാലേട്ടനടക്കം ഇത് വലിയ നാണക്കേടാണ്. കടുത്ത അപരാധമാണ് നടന്നിരിക്കുന്നത്. എന്താണെന്നുള്ള കാര്യം വളരെ വിശദമായി ചർച്ച ചെയ്യാം. എല്ലാവരും കാത്തിരിക്കുന്നത് ഈ ഒരു വിഷയം ഏറെക്കുറെ പല ആളുകൾക്കും, അതായത് ലൈവ് കണ്ട പല ഓഡിയൻസിനും മനസ്സിലായിട്ടുണ്ട്. അത് മനസ്സിലാക്കാൻ വേണ്ടി അവിടെയുള്ള കണ്ടസ്റ്റന്റുകൾ തന്നെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കാണാം.
ഒരാളെ ഇടിച്ചാ അപ്പൊ തന്നെ റിഫ്ലക്സ് ആക്ഷൻ അല്ലേ? റിഫ്ലക്സ് ആക്ഷൻ. ഇത് ഒരാളെ ഇടിച്ചിട്ട് 2 മിനിറ്റ് ചിന്തിച്ചിട്ട് ആക്ച്വലി ശരിയില്ല.
ഞാൻ ജയിലിൽ കേട്ടു ആ ശബ്ദം പട്ടയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സ്പോട്ടിൽ ചോദിച്ചു, സ്പോട്ടിൽ.
അതായത് ഗെയിമിനിടയിൽ അനീഷ് എന്ന് പറയുന്ന മത്സരാർത്ഥിയെ മാകൂട്ടി ചീത്ത വിളിച്ചുകൊണ്ട്, മാകൂട്ടി പുലഭ്യം പറഞ്ഞുകൊണ്ട് ശക്തമായ രീതിയിൽ അടിക്കുന്നു. ആ അടിക്കുന്ന അടി ജയിലിൽ വരെ കേട്ടു. നമുക്ക് തന്നെ വളരെ വ്യക്തമായി കേൾക്കാം. അത്തരം ഒരു സീന് ലൈവിൽ നിന്ന് കട്ട് ചെയ്താണ് എപ്പിസോഡിൽ കാണിച്ചത്. എപ്പിസോഡിൽ അങ്ങനെ ഒരു സംഭവം കാണിച്ചില്ല. അത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഈ ആദില എന്ന് പറയുന്ന പെൺകുട്ടിയാണ് ഈ ഒരു അപരാധം ചെയ്തത്. ആദില എന്ന് പറയുന്ന പെൺകുട്ടി ചെയ്ത ഈ ഒരു സംഭവത്തെ തുടർന്ന് ആദിലയെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നു. ആ ഒരു ജയിൽ നോമിനേഷൻ വരെ ആദ്യമായിട്ടാണ്. അതായത് ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ എനിക്ക് തോന്നുന്നു ഞാനിതുവരെ കണ്ടില്ല ഒരു എപ്പിസോഡിലും ഇങ്ങനെ. അതായത് ജയിലിൽ നോമിനേറ്റ് ചെയ്യാനുള്ള കാരണങ്ങൾ പറയാൻ വേണ്ടി ആൾക്കാർ എണീച്ചിരിക്കുന്ന ഒരു പരിപാടിയില്ല. ആ ഒരു പരിപാടിയേ ഇല്ല. ജയിൽ നോമിനേഷൻ ബിഗ് ബോസ് പറയുന്നു, ആളുകൾ എണ്ണിക്കുന്നില്ല, കാരണം ഒന്നും പറയുന്നില്ല. ഇന്ന രണ്ടുപേരാണ് ജയിലിലേക്ക് പോകുന്നു, ഇത്ര വോട്ടിന് തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറയുന്നു. ആദ്യമായിട്ടാണ് ഈ ഒരു പരിപാടി. ഇവരൊരു പക്ഷേ വാദിക്കുന്നത് മറ്റേ ഗസ്റ്റുകളൊക്കെ വന്നുകൊണ്ട് ടൈം ഇല്ലാത്തതുകൊണ്ട് എപ്പിസോഡിൽ കാണിക്കാത്തതെന്ന് പറഞ്ഞേക്കുക. അത് തന്നെയാണ് വലിയൊരു ചതി നടത്തിയത്. ബിഗ് ബോസിന്റെ ക്രെഡിബിലിറ്റിയെ തന്നെ ബാധിക്കുന്ന ഒരു പരിപാടിയാണ് ഇത് ചെയ്തത്. തീർച്ചയായും അങ്ങേയറ്റം ചെറ്റത്തരം. അതായത് ഇവിടെ നമുക്കറിയാം, മുൻകാല സീസണുകളിലൊക്കെ സിജോയെ അടിച്ച് റോക്കിയെ പുറത്താക്കിയത്, അല്ലെങ്കിൽ ഈ സീസൺ 4-ൽ മറ്റേ പിന്നെ റോബിനെ പുറത്താക്കി റിയാസിനെ വേണ്ടി. അതായത് ഈ പറഞ്ഞ LGBTQയുടെ അംഗമാണ് റിയാസ്. അതായത് പൊതുവെ ബിഗ് ബോസിൽ ഈ പറഞ്ഞ LGBTയെ സേവ് ചെയ്യാൻ വേണ്ടി അവരെന്ത് പോക്കൃത്തരം കാണിച്ചാലും ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ, അല്ലെങ്കിൽ അവരെ സേവ് ചെയ്യാൻ വേണ്ടി അവരെ ആരെങ്കിലും ചെറുതായിട്ടൊന്ന് ഞോണ്ടിയാൽ പോലും അവരെന്താ എന്തെങ്കിലും അപാകതയുള്ളവരാണോ? അവരെന്താ എന്തെങ്കിലും അംഗവൈകല്യമുള്ളവരാണോ? എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കുന്നതാണ്. എന്തിനാണ് അവരെ ഇങ്ങനെ സേവ് ചെയ്യുന്നത്? ഇപ്പൊ ആദില എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി ഈ അനീഷിനെ, സഹമത്സരാർത്ഥി അനീഷിനെ ഈ രീതിയിൽ പുലഭ്യം പറഞ്ഞുകൊണ്ട് ഈ രീതിയിൽ അടിക്കുന്നു. അതെന്താ കാണിക്കാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് അത് ഹൈഡ് ചെയ്യുന്നത്? എന്തിനാണ് ആ പെൺകുട്ടിയെ വീണ്ടും അവിടെ നിലനിർത്തുന്നത്? ന്യായമായും ഈ ഒരു ഒറ്റ കാരണം കൊണ്ട് തന്നെ ഈ പെൺകുട്ടിയെ പുറത്താക്കാമല്ലോ. ഈ ഒരു വിഷയം ലൈവ് കണ്ടപ്പോൾ തന്നെ ആളുകൾ ആഗ്രഹിച്ചത് ഇത് വീക്കെൻഡിൽ ലാലേട്ടൻ ചർച്ച ചെയ്യും, ആദിലെക്കെതിരെ ആക്ഷൻ എടുക്കും. ന്യായമായും ആദിലെ പുറത്താക്കാനുള്ള എല്ലാ കാരണങ്ങളും ഇതിലുണ്ട്.
അതായത് ബിഗ് ബോസിലെ ഏറ്റവും അനുവദനീയമല്ലാത്ത കാര്യം ഫിസിക്കൽ അസൾട്ടാണ്. അത്തരത്തിലൊരു ഫിസിക്കൽ അസൾട്ട് നടത്തിയതിനു ശേഷം പിന്നെന്താണ് കണ്ടത്? ഈ സംഭവങ്ങളെല്ലാം കട്ട് ചെയ്തെന്ന് മാത്രമല്ല, ഇവര് രണ്ടുപേരെയും കൂടെ ജയിലിൽ വിട്ടപ്പോഴത്തേന് അനീഷ് എന്ന് പറയുന്നവൻ സാധാരണക്കാരനായതുകൊണ്ടും മണ്ടനായതുകൊണ്ടും, അനീഷ് നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ടെങ്കിലും അനീഷ് ഒരു തിരുമണ്ടനാണ്. അനീഷ് വീണ്ടും ആദിലെ വിശ്വസിച്ച് അവിടെ വലിയ കൂട്ടാവുന്നു. ആ കൂട്ടായ വലിയൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് എടുത്ത് കാണിക്കുന്നു. അവര് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സീറ്റ് കഴിക്കുന്നതെ കാണിക്കുന്നു. മുൻകാലത്തെ സീസണുകളിലും അത് മതിയായിരുന്നല്ലോ. ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ മനസ്സിലാക്കാൻ പ്രത്യേകിച്ച് ഒരു പ്രിവിലേജ് ഇവിടെ LGBTQവിന് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ മഴവിൽ മനോരമകൾക്ക് എന്തിനാണ് ഇത്രയും അധികം ഒരു പ്രിവിലേജ് കൊടുക്കുന്നത്? സാധാരണ മത്സരാർത്ഥികളെ പോലെയാണ് അവരും കാണണ്ടേ? അവർ തോന്നിയാസം കാണിച്ചാൽ, അവരൊരാളെ അടിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് കുറ്റമല്ലാതാവുന്നത്? അതൊന്ന് ലാലേട്ടൻ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരണം ഈ ഒരു എപ്പിസോഡിൽ. ഇതെല്ലാവരും കണ്ടു കഴിഞ്ഞു, ഇനി ഇത് കാണാൻ ആരുമില്ല. അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കത്ത എന്തുകൊണ്ടാണ് LGBTക്കാർ ഒരാളെ തല്ലിയാലോ അല്ലെങ്കിൽ എന്തെങ്കിലും അപരാധത്തരം കാണിച്ചു കഴിഞ്ഞാൽ അത് തെറ്റല്ലാതാവുന്നത്? അവരെ ഈ വീട്ടിൽ കയറ്റാൻ കൊള്ളാവുന്നവരായതുകൊണ്ടാണോ? അതൊന്ന് വ്യക്തമാക്കി കൊടുക്കുക. ഇതിങ്ങനെ എപ്പിസോഡിൽ നിന്ന് മാത്രം മാറ്റിയതുകൊണ്ട് ഇത് ചെയ്ത് ചെയ്ത് അല്ലാതാവുന്നില്ല. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചു കഴിഞ്ഞു. ബിഗ് ബോസിന്റെ ക്രെഡിബിലിറ്റിയെ വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു സംഭവമാണിത്. കാരണം ഇതേവരെ ഇങ്ങനത്തെ ഒരു പരിപാടി ഈ രീതിയിൽ ഒരാൾ ആക്രമണം അയച്ചു വിട്ടിട്ടില്ല, അത് ഈ രീതിയിൽ ഹൈഡ് ചെയ്തിട്ടില്ല. ഇത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സീൻ എന്താണ്? അനീഷ് പുറത്തിറങ്ങി കഴിയുമ്പോൾ ഇതൊക്കെ കാണുമ്പോഴുള്ള അവസ്ഥ എന്താണ്? അത് അനീഷ് എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിയോട് അല്ലെങ്കിൽ സഹ മത്സരാർത്ഥികളോട് കാണിക്കുന്ന കടുത്ത അനീതിയല്ലേ ഒരു LGBTQവിന് വേണ്ടി? അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ആവശ്യപ്പെടുന്നത് ഈ ഒരു വിഷയം തീർച്ചയായും ചർച്ച ചെയ്യണം. വീക്കെൻഡ് എപ്പിസോഡിൽ ഇന്നോ നാളെയോ ലാലേട്ടൻ ചർച്ച ചെയ്യണം. എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമായി കാണിക്കണം. ഇവർ നമ്മളെ ഇപ്പം കൂട്ടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണ് സംഭവിച്ചത്, ആ സംഭവം എന്താണെന്നുള്ള കാര്യം ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുക. അതിന്റെ മുകളിൽ എന്താണ് നടപടി എന്നുള്ളത്, ബിഗ് ബോസിന്റെ ബൈലോ തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള നടപടിയെടുക്കുക. അതിലെ നല്ല LGBT നല്ല ഏതൊരു വ്യക്തിയും പുറത്താക്കുക. ഒരു വ്യക്തിക്കും ഒരു കണ്ടസ്റ്റന്റിനും ഒരാളെ ഉപദ്രവിച്ചുകൊണ്ട് അവിടെ ഒരു നിമിഷം പോലും നിൽക്കാനുള്ള അർഹതയില്ല. ബിഗ് ബോസിന്റെ ബൈലോ തന്നെ തെറ്റിച്ചിരിക്കുകയാണ്. ഫിസിക്കൽ ടാസ്കിനിടയിലുള്ള ഉന്തും തള്ളുമല്ല ഇവിടെ ഉണ്ടായത്. വ്യക്തമായ രീതിയിൽ അനീഷ് എന്ന് പറയുന്ന മത്സരാർത്ഥിയെ അടിക്കുന്ന ടപ്പോ ടപ്പോ എന്നുള്ള സൗണ്ടും ഒന്ന് ആലോചിച്ച് നോക്കാം. ഒന്നുകൂടെ ഞാൻ ക്ലിപ്പ് കാണിക്കാം. അതായത് ഇതൊരു കയ്യബദ്ധത്തിന്റെ പേരിലോ അല്ലെങ്കിൽ ഒരു റിഫ്ലക്ഷന്റെ പേരിലോ അല്ല. അതിൽ തന്നെ പിന്നീട് പറയുന്നുണ്ട് അത് റിഫ്ലക്ഷൻ ആണെന്നൊക്കെ പറയുന്നുണ്ട്. അത് റിഫ്ലക്ഷൻ അല്ല, സഹ മത്സരാർത്ഥികളും പറയുന്നുണ്ട്. അതായത് ഈ ഒരു സംഭവം അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തൽ അനീഷിനെ തള്ളുന്നു. ആ ഒരു ആഘാതത്തിൽ അനീഷ് അങ്ങോട്ട് പോകുമ്പോഴത്തേന് 2 മിനിറ്റ് കഴിഞ്ഞാണ് ഈ ഒരു അറ്റാക്ക് നടത്തുന്നത്. എന്നാലോചിച്ച് നോക്കുക, പർപ്പസ്ഫുള്ളി ഒരാളെ ഉപദ്രവിക്കണമെന്നുള്ള വാശി കൊണ്ട്, റിവഞ്ച് കൊണ്ട് പർപ്പസ്ഫുള്ളി ഒരാളെ ഉപദ്രവിക്കുന്നു. അത്തരമൊരു വ്യക്തിയെ ആ ഹൗസിൽ നിലനിർത്തുന്നു. അങ്ങേയറ്റം കടുത്ത അനീതി, അപരാധം, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കഴിഞ്ഞ സീസൺ ഇതല്ലായിരുന്നല്ലോ. റോക്കി സുജയെ തല്ലിയ സമയത്ത് ഏറ്റവും അധികം കൊട്ടിഘോഷിക്കുകയും അത് പ്രൊമോയിൽ കൊണ്ടുവരികയും വലിയ രീതിയിൽ ചർച്ചയാക്കുകയും അതിനെ തുടർന്ന് വലിയ കോളിളക്കം വരെ ഉണ്ടായി. വേണമെങ്കിൽ അത് എഡിറ്റ് ചെയ്തിട്ട് സുജയെ ഉള്ളി വിളിച്ചുകൊണ്ട് കൊണ്ടുപോയിട്ട് ഇതേപോലെ സർജറിയൊക്കെ നടത്തിയിട്ട് ചെറിയൊരു അപകടം ടാസ്കിനിടെ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് അവരെ രണ്ടുപേരെയും കൂട്ടാക്കി വിട്ടാൽ മതിയായിരുന്നല്ലോ ഇങ്ങനെയാണെങ്കിൽ.
ഈ ഒരു അടി അനീഷിന്റെ ചെവിക്കലിനായിരുന്നെങ്കിൽ അനീഷിന്റെ പല്ല് പോയിരുന്നെങ്കിലോ എങ്ങനെ ഒളിപ്പിക്കുമായിരുന്നു? അതുകൊണ്ട് തന്നെ ഇവിടെ കടുത്ത അനീതി, പാർഷ്വാലിറ്റി, ബിഗ് ബോസിന്റെ ബൈലോ തെറ്റിച്ചുകൊണ്ട് മുൻകാലത്തൊന്നുമില്ലാത്ത രീതിയിലുള്ള ഒരു പാർഷ്വാലിറ്റി ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ തന്നെ കാണിച്ചിരിക്കുന്നു. കടുത്ത അനീതിയാണ് ബിഗ് ബോസിന്റെ ക്രെഡിബിലിറ്റി. ഇതിനു മുമ്പ് ഞാൻ ഈ പറഞ്ഞ പുറത്തിറങ്ങി വരുന്ന മത്സരാർത്ഥികൾ അതും ഇതൊക്കെ പറയുന്നുണ്ട്, മസ്താനിയൊക്കെ പറയുന്നുണ്ട്. അതൊന്നും നമ്മൾ മുഖവിലേക്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഒരാളെ നന്നാക്കാനൊന്നുമല്ല ബിഗ് ബോസിൽ കൊണ്ടുവന്ന്. എന്നാൽ ഈ ഒരു വിഷയം, ബിഗ് ബോസ് ചെയ്ത ഈ ഒരു വിഷയം തീർച്ചയായും അത് ബിഗ് ബോസിന്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. സോ അതിന്മേൽ തീർച്ചയായും ആക്ഷൻ ഉണ്ടാവണം. ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തണം, ആക്ഷൻ എടുക്കണം, തർക്കമില്ലാത്ത കാര്യമാണ്. ഇനി ഈ ആഴ്ച ഏതൊക്കെ പ്രമുഖ മത്സരാർത്ഥികളാണ് ആദില ഔട്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലുമില്ല, ഞാൻ വിശ്വസിക്കുന്നില്ല. ആദില ഈ ഒരു വിഷയത്തിൽ പുറത്തുപോലും കാണിക്കാൻ താല്പര്യമില്ലാതെ അവർ ഹൈഡ് ചെയ്ത വിഷയത്തിൽ ആദിലെ പുറത്താക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ പുറത്താക്കേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇനി ആദില അല്ല പോകുന്നതെങ്കിൽ ഈ ആഴ്ച ആര് പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ കാര്യം കൺഫേം ആണ്, മറ്റാരുമല്ല, നമ്മുടെ അഭിലാഷ്. അഭിലാഷിനാണ് ഏറ്റവും വോട്ട് കുറവ്. കൊച്ചിയിലേക്ക് ഇൻഡിഗോ എയർലൈൻസിൽ അഭിലാഷ് നാളെ തന്നെ യാത്ര തിരിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അഭിലാഷിന്റെ കൂടെ ആര് പോകും? ചിലർ പറയുന്നുണ്ട് ബിന്നിയാ പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഒരിക്കലുമില്ല, ബിന്നി കംപ്ലീറ്റ്ലി സേവ് ആണ്. പോകാൻ ഏറ്റവും ചാൻസ് ഉള്ളത് ഡബിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ ജിഷിനാണ്. ജിഷിനും അഭിലാഷും കൂടെ ഒരുമിച്ച് കൊച്ചിയിലേക്ക് പോകും. അല്ലെങ്കിൽ ഒരുപക്ഷെ അഭിലാഷും സാബുമോനും ഒരുമിച്ച് പോയേക്കാം. ഇത് രണ്ടുമല്ലെങ്കിൽ അഭിലാഷ് ഒറ്റയ്ക്ക് കൊച്ചിയിലേക്ക് യാത്ര തിരിച്ചേക്കാം. അഭിലാഷും ആദിലയും കൂടെ പോവുകയാണെങ്കിൽ, അതായത് ഈ ചെയ്ത അപരാധത്തെ തുടർന്ന് ആദിലയും പുറത്താക്കുകയാണെങ്കിൽ അഭിലാഷിനും ആദിലയ്ക്കും കൂടി കൊച്ചിയിലേക്ക് യാത്ര ചെയ്യാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ, ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താ? ആദില എന്ന് പറയുന്ന ഈ ഒരു മത്സരാർത്ഥി ചെയ്ത ഈ ഒരു കടുത്ത അനീതി, ഈ ഒരു പ്രവൃത്തി എന്തുകൊണ്ടാണ് ബിഗ് ബോസ് ഹൈഡ് ചെയ്തത്? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു? കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ആരാണ് പുറത്തു പോകുന്നതെന്ന് വളരെ വ്യക്തമായി കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരും. അതറിയാൻ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.